alleppey vibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഞങ്ങളൊരു സിനിമയ്ക്ക് പോയി. അപ്പൊ thalavan അല്ലേ, ആ സിനിമയെ കുറിച്ചിട്ടാണ് പറയുന്നത്.
thalavan
ശരിക്കും പറഞ്ഞാൽ ഒരു ക്രൈം ത്രില്ലർ എങ്ങനെ തിയേറ്ററിൽ ആസ്വദിക്കുന്ന ഒരു പിടുത്തവും കിട്ടുന്നില്ല അല്ലേ?
ഒരു സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത പടമാണ്. എല്ലാം കാണേണ്ട പടം തന്നെ, തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട പടമാണ് എല്ലാവരും.
കാരണം അത് എനിക്ക് തോന്നുന്നു 2-3 ആഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പോഴും രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയോളം
അപ്പൊ ഇപ്പോഴും പ്രേക്ഷകർ പ്രീതി നേടിയ ഒരു ചിത്രം കൂടെയാണ്.
ചിത്രം തന്നെ തീർച്ചയായും.
പക്ഷെ എന്നെ അതിനകത്ത് ആകാംക്ഷിച്ചത് ആസിഫ് അലിയുടെ ഒരു പെർഫോമൻസ്, അല്ലെങ്കിൽ biju menon വീണ്ടും പോലീസ് വേഷത്തിൽ വരുന്നത്, ആ ഒരു ക്രൈം നടക്കുന്നത്, ഒപ്പം തന്നെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്, ആ മ്യൂസിക്കില് പെട്ടെന്ന് ഒട്ടും തന്നെ നമ്മുടെ തിയേറ്ററിലെ ഓരോ പ്രേക്ഷകരെ ആ ഒരു സിനിമ പിടിച്ചിരുത്തുന്നുണ്ട് അല്ലെ? ഇല്ലേ?
എനിക്കിപ്പോ പറയാൻ biju menon പോലീസ് വേഷം കറക്റ്റ് ഒറിജിനാലിറ്റിയോട് തോന്നുന്നു.
അത് തന്നെ. അതിനൊപ്പം തന്നെ ആസിഫ് അലിയുടെ എനിക്ക് തോന്നുന്നു
ആസിഫ് അലിയും പറയാൻ ഒന്നുമില്ല, വാക്കുകളില്ല രണ്ടുപേരെ കുറിച്ച്. പക്ഷെ ബിജു മേനോനൊക്കെ എടുത്തു പറയാൻ പറ്റത്തില്ല
കാരണം പക്ഷെ ആസിഫ് അലിയെ സംബന്ധിച്ച് പറഞ്ഞാൽ കുറെ കഴിഞ്ഞ പടങ്ങളൊക്കെ എനിക്കൊന്ന് പരാജയമായിരുന്നു.
പറയാൻ. കുറെ നാൾ ശേഷമാണ് ഈ പടം.
കുറെ നാൾക്ക് ശേഷം ഈ ഒരു സിനിമയിലേക്ക് ആസിഫിക്ക നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സുനിക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മള് ഇന്റർവെൽ കഴിഞ്ഞ് അപ്പം എന്തായാലും ക്രൈം നടന്നു ഫസ്റ്റിൽ തന്നെ. അപ്പൊ നമ്മൾ ആരാണ് ആരാണ് എന്നുള്ള ആകാംക്ഷ
അത് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളല്ല, അത് നിങ്ങൾ പടം കണ്ടിട്ട് തീരുമാനിക്കും.
അല്ല. നമ്മൾ ആദ്യമേ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞത് ചിലപ്പോ അവരായിരിക്കും ഇവരായിരിക്കും ഇവരായിരിക്കും ഇവരായിരിക്കും.
അവരായിരിക്കും, പക്ഷെ അവരാരും അല്ല.
പക്ഷെ ക്ലൈമാക്സിലേക്ക് വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ത്രില്ലിംഗ് തന്നെയാണ് ഈ ഒരു സിനിമ.
ആണ് ഇല്ല, സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് പടം നിർത്തിയിരിക്കുന്നത്.
ഇതിന്റെ സെക്കൻഡ് ഹാഫും ഉണ്ടല്ലേ?
ഇനി സെക്കൻഡ് പാർട്ട് ഇറങ്ങാൻ വേണ്ടി jis joy ഡയറക്ടർ, jis joy പറയുന്നത് എത്രയും പെട്ടെന്ന് സെക്കൻഡ് പാർട്ട് ഇറക്കുക.
ഇനിയിപ്പോ അതിന്റെ എന്തായാലും നല്ലൊരു ഡയറക്ഷനാണ്.
jis joy
ഒട്ടും തന്നെ പ്രേക്ഷകരെ ഈ ഒരു സിനിമ ബോറടിപ്പിക്കത്തില്ല. കാരണം എനിക്ക് തോന്നുന്നത് ഇതിന് അഞ്ചാം പാതിരയൊക്കെ കണ്ടൊരു ഫീലിംഗ് ആണ് നമ്മുടെ തിയേറ്ററിൽ.
പടം രക്ഷയില്ല. നല്ല നമ്മളിങ്ങനെ നമ്മള് സ്തംഭനമായിട്ട് ഇങ്ങനെ ഇത് കണ്ടു പോകും, അനങ്ങത്തില്ല.
കാരണം നല്ല പോലീസിന്റെ ഒരു ക്രൈം
നമ്മളെ പടത്തിൽ തന്നെ ശ്രദ്ധയായിരിക്കും നമ്മൾ.
പടത്തിൽ തന്നെ ശ്രദ്ധയായിരിക്കും. നമ്മൾ കയറിയപ്പോൾ അത്യാവശ്യം നല്ല ആളുണ്ട്. ഞങ്ങള് കൈരളി ശ്രീ തിയേറ്ററിലാണ് പോയി കണ്ടത്, മൂൺഷാണ് കണ്ടത്.
അത്യാവശ്യം ആളുണ്ടായിരുന്നു. ആ മോനുഷ ചലഞ്ച് കുറവായിരുന്നു.
പക്ഷെ എന്നാൽ പോലും നല്ല, എനിക്ക് തോന്നുന്നു കണ്ട ആൾക്കാരൊക്കെ ഹാപ്പി ആയിട്ടാണ് ഇറങ്ങിയത്.
പിന്നെ നല്ല എല്ലാവരും നല്ല ഹാപ്പിയാണ്, ഡബിൾ ഹാപ്പി.
എല്ലാവരും ത്രില്ലിങ്ങിലായിരുന്നു.
ഇനി ഒരു വട്ടം കൂടെ കാണാൻ ആഗ്രഹമുണ്ട്, അത് പോകും എത്രയും പെട്ടെന്ന്.
അപ്പോൾ എനിക്ക് ഇതിന്റെ ഡയറക്ടർ പറയും ഇതേപോലുള്ള മലയാള സിനിമകളാണ് നമുക്ക് വേണ്ടത് അല്ലേ, മലയാള പ്രേക്ഷകർക്ക്.
ഡയറക്ടറെ പേര് jis joy. നമ്മൾ ഒരുപാട് ആസിഫ് അലിയെ വെച്ച് തന്നെ വേറെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ജോയി
സൺഡേ ഹോളിഡേ അങ്ങനെ ഒരു പടമില്ലേ, ആ അങ്ങനെ ഒരു പടം.
ഉണ്ട് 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 ഉണ്ട്. അപ്പൊ ഇതിന്റെ രണ്ടിനു വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആണ്.
അപ്പൊ സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ്. എത്രയും പെട്ടെന്ന് സെക്കൻഡ് പാർട്ട് ഇടുക,
അപ്പൊ ഈ സിനിമ ഒന്ന് തിയേറ്ററിൽ പോയി കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ പോയി കാണാം. നല്ലൊരു മലയാള സിനിമ മിസ് ചെയ്യരുത്. കാരണം നല്ലൊരു ക്രൈം ത്രില്ലർ മൂവിയാണ്, ഒപ്പം തന്നെ ത്രില്ലറുമാണ്. എന്തായാലും ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയും കൂടെയാണ്.
ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ പടം.
ഒപ്പം തന്നെ ആ ഒരു ബിജു മേനോന്റെ ആ ഒരു വരവ് നമ്മളെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് അയ്യപ്പനും കോശിയും പോലെയൊക്കെ ഉള്ള ഒരു ഇത് അല്ലേ, അതേപോലെയൊക്കെ നല്ലൊരു കലക്കിയിട്ടുണ്ട്.
ആ ഏതാണ്ടൊക്കെ അതുപോലെ ഇരിക്കുന്നു. ബിജുവിന്റെ പോലീസ് വേഷം കലക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല
എനിക്കൊന്ന് മലയാളത്തിലെ സുരേഷ് ഗോപി കഴിഞ്ഞ ഏറ്റവും കൂടുതൽ പോലീസ് വേഷം ഉള്ളത് ബിജു മേനോനാണ്.
biju menon എനിക്ക് തോന്നുന്നു.
പിന്നെ രണ്ട് താരങ്ങളുണ്ട്, അത് പിന്നെ നമുക്കറിയാലോ. ഏറ്റവും കൂടുതൽ പോലീസ് സ്റ്റേഷൻ കിട്ടിയത് മമ്മൂക്ക,
മമ്മൂക്ക അത് പിന്നെ അത് നമ്മള് ഒന്നാം സ്ഥാനത്തിലിരിക്കും, അതിന് ശേഷമുള്ളൂ
പിന്നെ ഒന്നാം സ്ഥാനം, അതിനുശേഷം പിന്നെ വരുന്ന സുരേഷ് ഗോപി, ബിജു മേനോനൊക്കെ.
സുരേഷ് ഗോപി, ബിജു മേനോനൊക്കെ.
അപ്പൊ ഈ സിനിമ കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സിനിമ കണ്ടിട്ട് കണ്ടവരാണെങ്കിൽ നമുക്കൊന്ന് കമന്റ് ചെയ്യുക അല്ലേ, സിനിമയുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ.
കമന്റ് ചെയ്യുക, അഭിപ്രായം കമന്റ് ചെയ്യുക.
അപ്പൊ ഞാനും സുനീക്ക് ഇനി അടുത്തൊരു വീഡിയോ വരുന്നതാണ്, ഒരു ഫുഡിന്റെ തന്നെ ഒരു വീഡിയോ അല്ലേ.
ആ ഫുഡിന്റെ അടുത്ത ഒരു ഫുഡിന്റെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും
ഞങ്ങൾ വൈകിട്ട് ഉടനെ തന്നെ പ്രേക്ഷകർക്ക് ചുറ്റുപാടുമുള്ള കടകളിൽ തന്നെ വന്ന് വരുന്നതായിരിക്കും.
നിങ്ങൾ മുന്നിലെത്തും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരെ ഗുഡ് ബൈ.